ഇന്നത്തെ കാലത്ത് ഷോ ഓഫ് കാണിക്കണമെങ്കിൽ ഡ്യൂക്ക് ബൈക്കോ ഐഫോണോ ഉണ്ടായിട്ടൊരു കാര്യമില്ല. അതിനു പകരം ഒരു ഡ്രോപ്പ് കാച്ചി വെളിച്ചെണ്ണ മതി. വെളിച്ചെണ്ണ എടുത്തിട്ട് കയ്യിലിങ്ങനെ ഇട്ടിട്ട് തലയിലോട്ട് ഇങ്ങനെ തേച്ച് പിടിപ്പിച്ചാൽ മതി. കാച്ചിയ വെളിച്ചെണ്ണയാണെങ്കിൽ ബെസ്റ്റ്.
എടാ, ഇവന്റെ തലേന്ന് കാച്ചി വെളിച്ചെണ്ണയാണ് വേണം. ഡാ, നിനക്ക് ലോട്ടറി വല്ലതും അടിച്ചോ?
എടാ മക്കളെ, നീ എൻ്റെ മോളെ കെട്ടണം കെട്ടണം എന്ന് പറഞ്ഞ് നടക്കുമല്ലായിരുന്നോ?
അതെ,
നിനക്ക് അതിൻ്റെ യോഗ്യതയുണ്ട്, നിനക്ക് ഞാൻ കെട്ടിച്ച് തരും.
എനിക്കൊന്ന് ആലോചിക്കണം. ആലോചിച്ചിട്ട് പറയാം. കടയിലൊന്ന് കയറിയിട്ട് പോടാ. സമയമില്ല.
അഖിലേട്ടാ, എനിക്ക് ഏട്ടനെ ഭയങ്കര ഇഷ്ടമാ, പോവല്ലേ?
ഇതിനെല്ലാം ഒരേ ഒരു കാരണം.
വെളിച്ചെണ്ണ വിലയിൽ പൊള്ളി കേരളം. വെളിച്ചെണ്ണ വില സ്വർണത്തെ മറികടന്നു. വെളിച്ചെണ്ണയുടെ പേരിലുള്ള അതിക്രമങ്ങൾ കേരളത്തിൽ വർദ്ധിച്ചു വരുന്നു.
അപ്പൊ ഇവിടുന്നാണല്ലേ സ്വർണവും പണ്ടോ കവർച്ച പോയത്?
ആ ആ ആണ്
അല്ല, താങ്കളൊരു പൊതുപ്രവർത്തകനല്ലേ? അല്ല, ഇത്രയും സ്വർണവും പണമൊക്കെ എവിടുന്നാ? ഏ ആ
സാറേ. സാർ ഇത് കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ സാറിന് വേണ്ടത് സാറിൻ്റെ വീട്ടിലെത്തിച്ച് തരും. പോരെ
അല്ല, നിങ്ങൾക്ക് ആരെങ്കിലും സംശയമുണ്ടോ? ഇതാരാ?
സാറേ? നമ്മുടെ ഇവിടെ ജോലി ചെയ്യുന്ന ആളാ സാറേ. അവനെ സംശയിക്കണ്ട, അവനെ നമുക്ക് വർഷങ്ങളായിട്ട് പരിചയമുള്ള.
ഓ ഏ അല്ല, നിങ്ങൾക്ക് ആരെങ്കിലും സംശയമുണ്ടോ?
സാറേ സംശയമുണ്ടോയെന്ന് ചോദിച്ചാൽ ഞാനൊരു രാഷ്ട്രീയക്കാരനല്ലയോ, അപ്പം ശത്രുക്കളൊക്കെ കാണാൻ ചാൻസ് ഉണ്ട്.
ഇന്നലെ ഇവിടെ ആരൊക്കെയാ വന്നതെന്ന് ഒരു ഐഡിയ ഉണ്ടോ?
സാറേ, ഇഷ്ടംപോലെ ആൾക്കാർ വരുന്നേല്ലയോ, നമുക്കെങ്ങനെ പറയാൻ പറ്റും? ആരെ സംശയിക്കാൻ പറ്റത്തില്ലല്ലോ.
നമുക്കേ കണ്ടുപിടിക്കാം, കുഴപ്പമില്ല. മതിട്ടോ. നല്ല കാച്ചി വെളിച്ചെണ്ണയാണല്ലോ തലേ പുരട്ടിക്കുന്നത്.
ആ സാറേ.
അല്ല, ഇവന് ശമ്പളം എത്ര ഉണ്ട്?
മുപ്പതിനായിരം രൂപ വരും സാർ.
പതിനായിരം രൂപയുള്ള ഒരാള് തലയിൽ കാച്ചിയ വെളിച്ചെണ്ണ പുരട്ടാന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ എന്തോ ഒരു മിസ്മാച്ച്. എവിടുന്നാടാ ഇതിനുള്ള പൈസ? ഏ സത്യം പറഞ്ഞില്ലെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ പോകേണ്ടി വരും, ലോക്കപ്പിൽ കയറേണ്ടി വരും, ചിലപ്പോൾ ഇടി കൊള്ളേണ്ടി വരും, പിന്നെ കോടതി, ജയില്. എന്തിനാ ഉള്ളത് ഇപ്പം അങ്ങ് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടു കൂട്ടർക്കും സന്തോഷത്തോടെ വരിക.
സാറേ, എൻ്റെ മോന് വെളിച്ചെണ്ണ പൊരിച്ച മീൻ വേണമെന്ന് പറഞ്ഞു. അവൻ്റെ കരച്ചിൽ കാണാൻ വയ്യത്തുണ്ടോ സാറേ ഞാൻ മോഷ്ടിച്ച്, അല്ലാതെ വേറെ ഒന്നിനല്ല സാറേ.
അല്ല, ഒരു നൂറ് ഗ്രാം വെളിച്ചെണ്ണ എടുത്ത് മീൻ വറക്കുന്ന ഓക്കെ, അപ്പോൾ ബാക്കി പൈസക്കുള്ള വെളിച്ചെണ്ണ എന്ത് ചെയ്തു?
സാറേ, ബാക്കി എൻ്റെ പെണ്ണുമ്പിളുണ്ട് കാലമാടിച്ച് അവക്ക് കാച്ചിയ വെളിച്ചെണ്ണ വേണമെന്ന് പറഞ്ഞ് അത് അവക്ക് കൊടുത്ത് അവളാണ് സാറേ എൻ്റെ തലയിലും തേച്ചത്. അതുകൊണ്ടാ ഇത് പിടിക്കപ്പെട്ട.
So the case is closed.
Karipur വിമാനത്താവളത്തിൽ മലദ്വാരം വഴി വെളിച്ചെണ്ണ കടത്താൻ ശ്രമിച്ച രണ്ട് യുവാക്കൾ കസ്റ്റംസിന്റെ പിടിയിൽ.
എണ്ണയ്ക്കാണെന്നുണ്ടെങ്കിൽ ഇവിടെ ലോണില്ല. എടാ, എണ്ണയ്ക്കാണെന്നുണ്ടെങ്കിൽ ഇവിടെ ലോണില്ല. എവരോട് കേട്ടോ, അറിയുമോ?
സാറേ സാറേ നമ്മുടെ ബാങ്കിലെ ലോക്കറിലെ ഞാനൊരു ഇരുന്നൂറ് ഗ്രാം എണ്ണ പണയം വെച്ചായിരുന്നു.
ആ ആ എന്നിട്ട്
ഇതിപ്പോൾ ഒരു കനച്ച വാട. ഇതിന് വല്ല കോമ്പൻസേഷൻ വല്ലതും കിട്ടുമോ?
വെച്ചിട്ട് എത്ര ആളായി?
ഒരു വർഷം.
ഒരു വർഷം. ഒരു കൊല്ലം ആയ എണ്ണ കനച്ചിട്ട് ഇപ്പം വന്നേക്കുവാ. എന്തിനാ എണ്ണ ഇപ്പൊ എടുക്കുന്നത്?
സാറേ, എൻ്റെ ഭർത്താവ് അരയ്ക്ക് താഴെ കീപ്പോട്ട് തളർന്ന് കിടക്കുവോ, എണ്ണ ഇട്ടൊന്ന് കിഴി വെക്കാനാ.
ഈ കരിന്തിരി കത്തിയ വിളക്കിനൊക്കെ എന്തിനാ എണ്ണ ഒഴിച്ച് വെറുതെ കളയുന്നത്? ഇതിവിടെ ബാങ്കിൽ ഇരിക്കുന്നില്ലേ നല്ലത്?
അയ്യോ എൻ്റെ എണ്ണ.
വാളയാർ ചെക്ക് പോസ്റ്റ് വഴി വലിയ തോതിലുള്ള വെളിച്ചെണ്ണ വേട്ട.
അതൊക്കെ പാരമ്പര്യം പറയാതെ. എൻ്റെ അച്ഛൻ ഒരു മാസം നാല് ലിറ്റർ എണ്ണ ഉപയോഗിച്ചോണ്ടിരുന്നത് അറിയാമോ? അതുകൊണ്ട് അങ്ങോട്ട് നോക്കിയേ.
അപ്പൂപ്പൻ കൊളസ്ട്രോൾ വന്നാണേ ചത്തുപോയത്.
നമ്മൾ ഇച്ചിരി പഴയ ആൾക്കാരാ, അതുകൊണ്ട് ചോദിക്കുന്നതുകൊണ്ട് ഒന്നും തോന്നില്ല. മോൻ എന്തെങ്കിലും കല്യാണത്തിന് വേണം
ആ ശ്രീധനോ?
ഉറക്കെ പറയരുതേ, നമ്മൾ രണ്ട് കോടതിയില്ല. എന്തെങ്കിലും വേണം
ആ, അതിനെ ഡിമാൻഡ് ഒന്നും വെക്കല്ല. നമ്മുടെ കല്യാണത്തിന്
കല്യാണത്തിന്. കല്യാണം വരെയൊക്കെ ആയി.
കല്യാണത്തിന് പപ്പടം കൊടുക്കുമ്പോൾ ശുദ്ധമായ എണ്ണ തന്നെ കാച്ചി കൊടുക്കും, അതും വെളിച്ചെണ്ണ തന്നെ.
അയ്യോ അച്ചാച്ചാ.
അച്ഛാ, നിങ്ങളുടെ തറവാടിന്റെ മഹിമയൊക്കെ എനിക്ക് മനസ്സിലായി. പറ്റത്തില്ലെങ്കിൽ വേണ്ട, കുഴപ്പമൊന്നുമില്ല, നിർബന്ധമില്ല.
അത് വേണ്ട, ചോദിച്ചത് തന്നില്ലെങ്കിൽ പിന്നെ ഞങ്ങളുടെ കുടുംബത്തിന്റെ അഭിമാന പ്രശ്നമാണ്, ശരിയാവത്തില്ല. വിറ്റ് പറക്കിയാന്നേലും ഞാൻ നിനക്ക് തരാം.
അച്ഛാ, ലോണും വല്ലതും വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ ബാങ്കിൽ നിന്ന് ഞാൻ റെഡിയാക്കി തരാം. ഞാൻ മാനേജരാ ബാങ്കിൽ.
ആ, Suni oil wholesale and retail. ആ, കറക്റ്റാ.
നമസ്കാരം സാർ, എന്തായിരുന്നു വേണ്ടത്?
കുറച്ച് വെളിച്ചെണ്ണ വാങ്ങാൻ വന്നതാ.
വെളിച്ചെണ്ണയോ? എടാ സാറിനൊരു ചായ പിന്നെ ഒരു കസേര എടുത്തേ. ആ അതെ സാറേ, ഒരു ഗ്രാം ശുദ്ധ വെളിച്ചെണ്ണയ്ക്ക് ഒരു ഗ്രാം സ്വർണത്തിനേക്കാളിൽ അമ്പതിനായിരം രൂപ കൂടുതൽ മാത്രമേ ഉള്ളൂ.
ആ
പിന്നെ ചക്കിലാട്ടി വെളിച്ചെണ്ണ ആണെങ്കിൽ ഒരു ഗ്രാം സ്വർണത്തിനേക്കാൾ ജസ്റ്റ് ഒരു അറുപതിനായിരം രൂപ കൂടുതലുള്ളൂ. സാറേ, സാർ ഏതായിരുന്നു പ്രിഫർ ചെയ്യുന്നേ?
എന്നാ ശുദ്ധം എടുത്തോ.
ശുദ്ധം. ആ, എത്ര ആയിരുന്നു വേണ്ടത്? നാല് ഗ്രാമോ? നാൽപ്പത് ഗ്രാം.
അല്ല, നാല് ലിറ്റർ.
പിന്നെ നാല് ലിറ്ററോ? സെറ്റാക്കാം സാറേ.
ആ ആന്നാന്ന്,
നാല് ലിറ്റർ ഫിക്സ് അല്ലേ? സാർ ഇവിടുന്ന് നാല് ലിറ്റർ വെളിച്ചെണ്ണ എടുക്കുവാണെങ്കിൽ ഇവിടുത്തെ സ്റ്റേഷനിൽ എസ് ഐ തന്നെ സാറിന് സെക്യൂരിറ്റി ആയിട്ട് വിടും. അത് ഞങ്ങളുടെ ഒരു പോളിസിയാണ്.
അത് നന്നായി.
ആ, എന്നാ എടുക്കട്ടെ?
ആ, എന്നാ എടുത്തട്ടെ.
ഇയാളുടെ കയ്യിൽ നിന്ന് അടിച്ചു മാറ്റിക്കഴിഞ്ഞാൽ പിന്നെ ലോൺ എടുക്കേണ്ട ആവശ്യമില്ല. എങ്ങനെയെങ്കിലും അടിച്ചു മാറ്റണം.
മോനെ കുഴപ്പമൊന്നുമില്ലല്ലോ.
സാർ ഒന്നുകൊണ്ടും പേടിക്കണ്ട, ബാ ഇങ്ങോട്ട്. ഫുൾ സെക്യൂരിറ്റിയാ സാറേ. സാർ ഇത് പിടിച്ചോ. സാറേ നേരെ കൊണ്ടുപോയിട്ട് ബാങ്കിൽ ലോക്കർ വെക്കുമല്ലേ?
അതെ.
ബാങ്ക് വരെ നമ്മൾ സെക്യൂരിറ്റി ആണ്.
സാറേ, ഡൗറിയാണോ?
ഓ, ഏ അല്ലല്ലല്ല, എൻ്റെ ആഗ്രഹമായിരുന്നു എൻ്റെ മോടെ കല്യാണത്തിന് എണ്ണയെ പൊരിച്ച പപ്പടം ഉണ്ടാക്കി കൊടുക്കാൻ. അതിനു വേണ്ടിയിട്ടാ.
സാറേ, ഇന്നത്തെ ദിവസം നാലാമത്തെ എണ്ണയ്ക്കാ സെക്യൂരിറ്റി പോകുന്നത്.
ഓ,
സാറിന് എണ്ണയെ പൊരിച്ച പപ്പടമായിരുന്നെങ്കിൽ അവർക്കൊക്കെ വാഴയ്ക്ക ഉപ്പേരി, ഏത്തയ്ക്കപ്പം, ഇഞ്ചിക്കറിയൊക്കെ ആയിരുന്നു. ഒരച്ഛൻ്റെ വേദനയെ എനിക്ക് മനസ്സിലാവും. ഇതിപ്പോ എത്ര ലിറ്റർ എണ്ണ ഉണ്ട്?
നാല്.
എന്നോട് പറഞ്ഞ പോലെ ആരോടും പറയാൻ നിൽക്കണ്ട കേട്ടോ.
ആ, ഇല്ല.
എണ്ണ എടുക്കടാ.
തരത്തില്ലെങ്കിലോ?
അയ്യോ, വണ്ടി പൊട്ടിത്തെറിച്ചോ?
നാല് ലിറ്റർ വെളിച്ചെണ്ണയുമായി കാറിൽ സഞ്ചരിച്ചുകൊണ്ടിരുന്ന രണ്ട് വ്യക്തികൾക്ക് നേരെ ഭീകരാക്രമണം. രണ്ടുപേരും തൽക്ഷണം മരിച്ചു.
അമ്മുമ്മയുടെ അവസാനത്തെ ആഗ്രഹമായ വാഴയ്ക്കപ്പം ഉണ്ടാക്കി കൊടുക്കാനുള്ള എണ്ണ മൊത്തം ഉണ്ടായിരുന്നു. ഇത് മൊത്തം കത്തിപ്പോയല്ലോ. ഇനി ഞാൻ ഇത് വെച്ച് എന്തോ ഉണ്ടാക്കി കൊടുക്കും? ഇനിയിപ്പോൾ അത് തന്നെയുള്ളു മാർഗം.
താണ്ട സാറേ, സാറ് പറഞ്ഞ എണ്ണ, സാറ് പറഞ്ഞ ലോണ്
തൻ്റെ ലോണ് ഞാൻ പാസ്സാക്കി തരാം. പക്ഷെ താനൊരു കാര്യം ചെയ്യണം, എനിക്കൊരു നൂറ്റമ്പത് ഗ്രാം എണ്ണ കൈക്കൂലി തരണം. വീട്ടിലെ കല്യാണമൊക്കെ വരുക, അച്ചാറിന് പറ്റുമോ തന്നെ കൊണ്ട്?
എടാ മോനെ, ഞാൻ ചാവുന്നതിന് മുമ്പ് എണ്ണ പൊരിച്ചൊരു ഏത്തയ്ക്കപ്പം കഴിക്കണോടാ. എൻ്റെ അവസാനത്തെ ആഗ്രഹമാടാ അത്. നീ എനിക്ക് സാധിച്ചു തരുവോടാ മോനെ?
എങ്ങനെയാലും ഒപ്പിച്ചേരാം.
ബാങ്ക് മാനേജർ കൈക്കൂലിയായി വെളിച്ചെണ്ണ വാങ്ങുന്നതിനിടെ അറസ്റ്റിൽ. നൂറ്റി അൻപത് ഗ്രാം വെളിച്ചെണ്ണയാണ് ഇയാൾ കൈക്കൂലിയായി വാങ്ങിയത്.